ഇന്ന് നവംബർ പത്തൊമ്പതാം തീയതിയാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഡേ ആണ്. എന്നിരുന്നാലും നമ്മുടെ ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ ചില കാര്യങ്ങളിൽ നമ്മൾ അവെയർഡ് ആവേണ്ട ഒരു ഡേ ആണ്. ഇന്ന് chronic obstructive pulmonary disease day ആണ്. So C O P D day ആയിട്ട് എന്നോടൊപ്പം ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ജോയിൻ ചെയ്യുന്നുണ്ട്. ഈ സി ഒ പി ഡിയെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനായിട്ട്.
നമസ്കാരം, ഞാൻ doctor Libin, K M Cherian Institute of Medical സയൻസിലെ consultant pulmonologist.
ഡോക്ടറെ, ഈ സി ഒ പി ഡി എന്ന് പറഞ്ഞാൽ എന്താണ്?
സി ഒ പി ഡി എന്ന് പറയുന്നത് ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു അസുഖാവസ്ഥയാണ്. ശ്വാസകോശത്തിന്റെ കുഴലുകളെയും വായു നിറയുന്ന അറകളെയും ബാധിക്കുന്ന ഒരു കുറച്ച് നാൾ നീണ്ടു നിൽക്കുന്നതും പ്രോഗ്രസ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു അസുഖത്തെ നമ്മൾ സി ഒ പി ഡി എന്ന് പറയുന്നു.
സാധാരണ രീതിയിൽ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ഇന്ന ഏജ് ഗ്രൂപ്പുകാർക്കേ വരത്തുള്ളൂ എന്ന്. അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? അതായത് ഈ സി ഒ പി ഡി ഇന്ന ഏജ് ഗ്രൂപ്പുകാർക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെയല്ല, സാധാരണ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് മേളിലുള്ളവരിൽ സ്മോക്കിംഗ് അങ്ങനെയുള്ള റിസ്ക് ഫാക്ടർ ഉള്ളവരിൽ സി ഒ പി ഡി ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ പ്രായസംബന്ധമായിട്ട് ജന്മന ഇൻഫെക്ഷനുകൾ വരുന്നവർക്കും അല്ലെങ്കിൽ ജനിതകമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉള്ള ആൾക്കാർക്കും പിന്നെ ശ്വാസകോശ സംബന്ധമായിട്ട് ജന്മസമയത്ത് തന്നെ പ്രിമച്വറായി ജനിക്കുന്ന കുട്ടികൾക്കുമൊക്കെ ഒരു മുന്നേ ഉള്ള ഏജിൽ സി ഒ പി ഡി വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
ഇത് നമുക്ക് ഫസ്റ്റ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
സ്റ്റേജ് ആയിട്ടല്ല, ആദ്യം രോഗമുണ്ടെന്നത് ലക്ഷണങ്ങളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. പ്രധാനമായിട്ട് ശ്വാസതടസ്സം, അത് വ്യായാമം ചെയ്യുമ്പം കൂടുതൽ വഷളാവാൻ സാധ്യതയുള്ള രീതിയിലുള്ള ശ്വാസതടസ്സം, ചുമ, വിട്ടുമാറാത്ത ചുമ, ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇൻഫെക്ഷൻസ്, പിന്നെ കഫക്കെട്ട്, ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ട്. ഇത് നിരന്തരമായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. മരുന്നുകൾ എടുക്കുമ്പോൾ തൽക്കാലം മാറുന്നുണ്ടെങ്കിൽ പോലും ശ്വാസമുട്ട് വ്യായാമത്തിനിടയ്ക്ക് കൂടുതലായി മുന്നോട്ട് പ്രോഗ്രസ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സി ഒ പി ഡി ഉള്ളതായിട്ട് സംശയിക്കേണ്ടതാണ്.
ഈ C O P D curable disease ആണോ അതോ ക്യൂർ ചെയ്യാൻ പറ്റാത്തൊരു ഡിസീസ് ആണോ എന്ന് എനിക്ക് ചെറിയ രീതിയിൽ ഡൗട്ട് തോന്നുന്നുണ്ട്. ഡോക്ടറെ, ഈ C O P D curable ആണോ?
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്താണ് അതിനുള്ള റീസൺ എന്നാണ് അന്വേഷിക്കേണ്ടത്. ഇപ്പം ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഒരു ക്ഷമത കുറവാണ്, അത് ജന്മനാ തൊട്ട് കിട്ടിയതാണെന്നുണ്ടെങ്കിൽ അതിനെ മാക്സിമം പ്രവർത്തനക്ഷമമാക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് അതിനെ മുന്നേക്ക് മുന്നിലേക്ക് നയിക്കുന്ന ചില ഫാക്ടേഴ്സ്, പുകവലി, പിന്നെ ബയോമാസ് ഫ്യൂവലിൻ്റെ എക്സ്പോഷർ, എക്സ്പെഷ്യലി സ്ത്രീകളിൽ, പിന്നെ ജോലി സംബന്ധമായിട്ട് pollution, car exhaust, driver driver ജോലി ചെയ്യുന്ന ആൾക്കാർ, അപ്പം അങ്ങനെയുള്ള ആൾക്കാരിൽ അതിന് വേണ്ടുന്ന പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്സ് അവർ അത് മുന്നോട്ടേക്ക് അസുഖം പ്രോഗ്രസ് ചെയ്യാതിരിക്കുന്നതിന് വളരെ അത്യാവശ്യമാണ്. അസുഖം ഉള്ളവരിൽ മരുന്നുകൾ എടുക്കുക, അതുവഴി സിംറ്റംസ് കുറയ്ക്കുക, ഇടയ്ക്ക് വരുന്ന എക്സാസർവേഷനുകൾ പ്രിവെൻറ്റ് ചെയ്യുക. പിന്നെ പൾമണറി റീഹാബിലിറ്റേഷൻ, ശ്വാസകോശ സംബന്ധമായിട്ട് ഉള്ള ഒരു എൻഡുറൻസ് ട്രെയിനിങ്ങും പിന്നെ ബ്രീത്തിങ് എക്സസൈസ് പ്രാക്ടീസസും, പിന്നെ വാക്സിനേഷനിലൂടെ ഇടയ്ക്ക് വരുന്ന ഇൻഫെക്ഷൻസിനെ പ്രതിരോധിക്കുക.
ഉം, ഉം. ഉം. ഉം.
പിന്നെ അത് അതുപോലെ തന്നെ പോഷ പോഷകാഹാരം, നമ്മൾ ന്യൂട്രീഷനായിട്ട് ഈ കഫം വഴി പോകുന്നത് പ്രോട്ടീൻ ആയതുകൊണ്ട് തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരവും പിന്നെ മസിൽ മാസ് വേസ്റ്റിംഗ് ഒന്നും ഉണ്ടാവാതെയുള്ള ഒരു മുന്നോട്ടുള്ളൊരു കെയറും അത്യാവശ്യമാണ്.
ഉം, ഉം. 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 ഇത് നമുക്ക് ഹെറിഡിറ്ററി ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ടോ?
ഒരു ഒരു ജനിതക ഘടനയെ ബാധിക്കുന്ന ഒരു ആൽഫ വൺ ആൻറ്റിട്രിപ്സിൻ ഡെഫിഷ്യൻസി പോലുള്ള അസുഖങ്ങൾ ജനിതകമായി വരാം.
ആ.
പക്ഷെ അത് സാധാരണ വരുന്ന ഏജ് ഗ്രൂപ്പിൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെ ഉള്ള ആൾക്കാരിൽ എംഫിസിമ പോലുള്ള ഹൈപ്പർ ഇൻഫ്ലേഷനും ശ്വാസകോശത്തെ ബാധിക്കുന്ന ക്ഷമത കുറവും പുകവലിക്കാത്ത ആൾക്കാരിൽ നമ്മൾ നേരത്തെ ഡിറ്റക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് തക്കവണ്ണമുള്ള അത് ചിന്തിക്കുകയും അത് ബാക്കിയുള്ള അവയവങ്ങളെയും ബാധിക്കാം, ലിവർ പോലുള്ള അസുഖങ്ങളെയും ബാധിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യതയുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്.
ഉം. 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 ഉം.
അത് വളരെ വിരളമാണ്.
ഉം. അൺഫോർച്ചുനേറ്റ്ലി ഒരാൾക്ക് സി ഒ പി ഡി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയേഴ്സും ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയണ്ടേ ഡോക്ടറെ? ഈ സി ഒ പി ഡി ഒരാളിൽ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയേഴ്സും ബാക്കി കാര്യങ്ങളൊക്കെ?
ട്രീറ്റ്മെൻറ്റ് പ്രധാനമായിട്ടും നമ്മൾ ആദ്യം രോഗമുണ്ടെന്ന് സിംറ്റംസ് കേൾക്കുന്നു.
ഉം.
രോഗം നിർണ്ണയിക്കാനായിട്ടൊരു സ്പൈറോമെട്രി ടെസ്റ്റ് ചെയ്യുന്നു.
ഉം. ഉം.
ശ്വാസകോശത്തിൻ്റെ ക്ഷമത, ശ്വാസം എടുക്കാനുള്ളൊരു കപ്പാസിറ്റി, അതിലെത്ര പുറത്തേക്ക് ഊതാനുള്ള ക്ഷമതയുണ്ടെന്നുള്ളത് സ്പൈറോമെട്രി വഴി ചെക്ക് ചെയ്യുന്നു.
ഉം. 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 ഉം.
അതൊരു നോർമൽ ആളുടെ ഏജിനും പ്രായത്തിനും വെയ്റ്റിനും അനുസരിച്ച് കുറവാണെന്നുണ്ടെങ്കിൽ ശ്വാസകോശത്തിൻ്റെ കുഴലുകൾക്ക് ചുരുക്കം ഉണ്ടെന്ന് ഉറപ്പിക്കുകയും ആ ചുരുക്കം മാത്രമല്ല അതോടൊപ്പം ഒരു നീർക്കെട്ടും നടക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇത് രണ്ടും ചികിത്സിക്കണം.
ഉം.
അപ്പം ഒരു ഇൻഹേലറാണ് ഉപയോഗിക്കുന്നത്.
ഉം.
ശ്വാസകോശത്തിൻ്റെ കുഴലുകളെ വികസിപ്പിക്കുന്നു, അതോടൊപ്പം തന്നെ ഉള്ളിലുള്ള നീർക്കെട്ടിനെ കുറയ്ക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ആ ഇൻഹേലർ നമ്മുടെ സിംറ്റംസിനെ കുറയ്ക്കുന്നു, ഭാവിയിലേക്കുണ്ടാവാവുന്ന ക്ഷമത കുറയ്ക്കുന്നതായിട്ടുള്ള ഇൻഫെക്ഷൻസുകളെ ചെറുക്കുന്നു, എക്സാസർബേഷനുകളെ റെഡ്യൂസ് ചെയ്യുന്നു, ഫങ്ഷണൽ കപ്പാസിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നു.
ഉം. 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 ഇപ്പോൾ പലർക്കും ഇത്രയും വലിയൊരു പേരൊക്കെ കേൾക്കുമ്പോൾ, അതായത് ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്നൊക്കെ കേൾക്കുമ്പോൾ ചെറിയൊരു പേടി വരാനുള്ള സാധ്യതയുണ്ട്. ഇത് അത്ര പേടിക്കേണ്ട ഒരു പ്രശ്നമാണോ ഡോക്ടറെ?
അല്ല, അത് ആ പേരിൽ തന്നെ സൂചിപ്പിക്കുന്നത് വളരെയധികം സമയം നീണ്ടു നിൽക്കുന്ന മുന്നോട്ട് പ്രോഗ്രസ് ചെയ്യുന്ന ഒരു അസുഖം, ക്രോണിക് എന്ന് ഉദ്ദേശിക്കുന്നത്.
ഉം. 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 ഉം.
ആൽവിയോളകളെ എന്ന് വെച്ചാൽ ശ്വാസകോശത്തിൻ്റെ വായു നിറയുന്ന അറകളെ ബാധിക്കുന്നു, കുഴലുകളെ ബാധിക്കുന്നു.
ഉം. ഉം. ഉം.
അത് ഒരു ഒബ്സ്ട്രക്ഷൻ പോലെ, കുഴലുകൾക്കുണ്ടാകുന്ന ചുരുക്കം പോലെ ഉണ്ടാകുന്നതും നീണ്ടു നിൽക്കുന്നതുമായ ഒരു അസുഖം എന്നുള്ളതും അല്ലാതെ ആ പേര് പേര് ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഉപരി ശ്വാസകോശത്തിനുണ്ടാവുന്ന ആ ബുദ്ധിമുട്ട്, ആ ശ്വാസതടസ്സം ഭാവിയിലേക്ക് പ്രോഗ്രസ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
ഉം. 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 അത്ര പ്രശ്നമില്ല. ഉം. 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 ഇത് നമുക്കൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസസിൻ്റെ അണ്ടറിൽ കൊണ്ടുവരാൻ പറ്റുമോ ഇത്?
ഇതൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ആവശ്യമായിട്ടുള്ളൊരു അസുഖമാണ്.
ആ.
പ്രധാനമായും പുകവലി നിർത്തുക, കുറയ്ക്കുക, നിർത്തുക, അതിന് വേണ്ടുന്ന റീപ്ലേസ്മെൻറ്റ് മെത്തേഡ്സ് ഐഡൻറ്റിഫൈ ചെയ്യുക, ഡോക്ടറോട് സംസാരിക്കുക, ഫാമിലി സപ്പോർട്ട്, മെൻ്റൽ സപ്പോർട്ടൊക്കെ വേണ്ടുന്ന ഒരു ഫാക്ടർ ഇതിനകത്തുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ ഒബീസിറ്റി, അമിതമായിട്ടുള്ള വണ്ണം നിയന്ത്രിക്കുക, പിന്നെ ഡയബറ്റീസ്, അതുപോലുള്ള കോമോർബിഡിറ്റി കോമോർബിഡിറ്റിയുള്ള അസുഖങ്ങൾ, പിന്നെ കൂർക്കം വലി, അമിതവണ്ണം കാരണം ഉണ്ടാവുന്ന ഉറക്കമില്ലായ്മ, അമിതമായ ഉറക്കം രാവിലത്തെ സമയങ്ങളിലുള്ളത്, ഉറക്കം നഷ്ടപ്പെട്ട് എണീക്കേണ്ടി വരുന്ന അവസ്ഥ, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് വഴി സി ഒ പി ഡിയുടെ പെട്ടെന്നുള്ള പ്രോഗ്രഷൻ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ proper exercise and nutrition. So lifestyle also has an important role.
Okay doctor, anyway thank you so much. ഇന്ന് world C O P D day ആയിട്ട് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തു. അതോടൊപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ C O P D related ആയിട്ട് നമുക്ക് അറിഞ്ഞൂടാത്തതും അറിയാവുന്നതും അതിൻ്റെ ഇൻഡെപ്തിലും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു. Thank you, thank you doctor, thank you so much.
Okay, thank you so much.